ഇപ്പം നാഗ ആരാധനയെ പറ്റിയിട്ടുള്ള റിച്വലിസ്റ്റിക് പാർട്ട് നമ്മൾ ആദ്യമേ ചെയ്തു. ഇതിൻ്റെ കുറച്ചൊരു മെറ്റഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ഡയമെൻഷനിലുള്ള അതിൻ്റെ അർത്ഥങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ ഒക്കെ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ക്ലിപ്പിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നാഗാരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂണിവേഴ്സലായിട്ട് എല്ലാ സ്ഥലത്തും ആഗോളമായിട്ട് നോക്കുന്ന സമയത്ത് എല്ലാ രാജ്യങ്ങളിലും എല്ലാ സിവിലൈസേഷൻസിനും നാഗാരാധനയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. Mesopotamian civilization, Egyptian civilization, Canaan civilization, ഇതിലെല്ലാവരും തന്നെ നാഗത്തെ പ്രധാനമായിട്ട്, ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് നാഗ ആരാധനയെ പറ്റിയിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു സംവിധാനമുള്ളത്. അപ്പോൾ ഈ നാഗങ്ങൾ എന്ന് പറയുമ്പോൾ കുറേയധികം നിങ്ങൾ പിന്നെ യൂട്യൂബിലും ബാക്കി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ളതും അതൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ റിച്വലിസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ സർപ്പദോഷങ്ങളെ പറ്റി ബേസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം ചെയ്യുന്ന, അതിന് ഡീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥം എന്താണ്, ഏത് തലത്തിലാണ് നമ്മളെ ബാധിക്കുന്നത് പറയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സർപ്പം പൊതുവേ നമ്മളെ ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ചോളം കുണ്ടലിനി ശക്തിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ പ്രാണിക് എനർജി എന്നാണ് നമ്മളതിന് പറയുന്നത്. പ്രാണനെയാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രാണൻ എന്ന് പറഞ്ഞത് എനർജി എന്നുള്ള സമയത്തിൽ, അപ്പോൾ എനർജിയുടെ എന്താ പറയുക, അതിൻ്റെ ക്വാളിറ്റി വെച്ചാൽ ശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ energy can neither be created nor destroyed എന്നാണല്ലോ. അപ്പോൾ അതിനർത്ഥം അതൊരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു സോഴ്സാണ്. അതിനെയാണ് നമ്മളിപ്പോൾ ടെക്നിക്കലി ബ്രഹ്മമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. ഇതിനെ റെപ്രസെൻറ്റ് ചെയ്തതാണ് ഈ സർപ്പങ്ങളെന്ന് പറയുന്നത്. സർപ്പങ്ങൾക്ക് ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ സ്കിന്നത് പടമൊരിയുക എന്ന് പറയും. ആ സ്കിന്നതിനെ മാറ്റാനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അത് എപ്പോഴും നിത്യ യൗവനത്തിൽ തന്നെ നിൽക്കാൻ അതിന് ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ സർപ്പങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം വന്നത്. അപ്പോൾ അത് ഇൻഫിനിറ്റ് ആണ്, അതിന് മരണമില്ല എന്നുള്ള സങ്കല്പത്തിലാണ്, അത് ഇൻഫിനിറ്റ് എനർജി എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ മിക്കവാറും എല്ലാ സിമ്പിൾസിലും, എസ്പെഷ്യലി ഇപ്പോൾ തിയോസോഫിക്കൽ സൊസൈറ്റി സിമ്പിൾസിലൊക്കെ ഒരു പാമ്പ് അതിൻ്റെ വാലിനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മാതിരി, അത് കടിച്ചുകൊണ്ടിരിക്കുന്ന മാതിരിയുള്ള ഒരു സങ്കല്പം, അത് ഇൻഫിനിറ്റ് സോഴ്സ് ഓഫ് എനർജി എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ശരീരത്തിൽ ജനിക്കുമ്പോഴേ പ്രാണശക്തിയോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്ന മെയിനായിട്ടുള്ള എനർജിയാണ് പ്രാണിക് എനർജി. അപ്പോൾ ഈ എനർജി ഒരാളുടെ ജനിക്കുന്ന സമയത്ത് അത് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യവും അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കളുടെ പാരമ്പര്യമൊക്കെ നോക്കിയിട്ടാണ് ഒരു ശരീരം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ശരീരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള വ്യാധികളോ അല്ലെങ്കിൽ അനുഭവമോ ഉണ്ടാവണം എന്നുള്ളത് അത് പ്രീ ഡിറ്റർമിൻഡ് ആണ്. അത് ജനറ്റിക്കലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഈ സർപ്പദോഷം നമ്മൾ സാധാരണ പറയുന്ന സമയത്ത് പലതരത്തിലുള്ള സർപ്പദോഷങ്ങളുണ്ട്. ചെറിയ മുതൽക്ക് സർപ്പശാപമുണ്ട്, സർപ്പബാധയുണ്ട്, സർപ്പകോപമുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും വേറെ ഓരോ രീതിയിലായാലും ചെയ്യുന്നത്. അപ്പോൾ ചില സർപ്പദോഷങ്ങളൊക്കെ ഇപ്പോൾ കാളസർപ്പദോഷം മാതിരിയുള്ളതൊക്കെ ജന്മന അങ്ങനെ ട്രാൻസ്മിറ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമൊന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. ഇതിന് ആന്തരികമായിട്ട് നോക്കുമ്പോൾ നമ്മളെ ശരീരത്തിൽ ഇരിക്കുന്ന ഈ പ്രാണശക്തി ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലും അത് പ്രവഹിച്ച് അതിൻ്റേതായിട്ടുള്ള അതിൻ്റെ എഫിഷ്യൻസിയെ കൂട്ടാനാണ് ഈ എനർജി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ എനർജി ഓരോ വ്യക്തിയിലും അവൻ്റെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ഈ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ എനർജീനെ ഉപയോഗപ്പെടുത്താനായിട്ട് പൂർണ്ണമായിട്ടും ചിലപ്പോൾ ഉപയോഗപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ നമ്മളെ കുണ്ഡലിനി ശാസ്ത്രപ്രകാരം അല്ലെങ്കിൽ യോഗശാസ്ത്രപ്രകാരം ആറാധാരങ്ങളുണ്ടെന്നും ആ ആറാധാരങ്ങളിലൂടെ അതിൻ്റെ ഏറ്റവും താഴെയുള്ള മൂലാധാരത്തിൽ മൂന്നര ചുറ്റോടുകൂടി ഈ ഒരു സർപ്പത്തിൻ്റെ ആകൃതിയിൽ ഈ കുണ്ഡലിനി ശക്തി ഇരിക്കുന്നു എന്നൊക്കെ പ്രമാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ നമ്മളെ റെലവൻസ് നോക്കുന്ന സമയത്ത് ഈ ശക്തി, കുണ്ഡലിനി ശക്തി, താഴെ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണർന്നാൽ മാത്രമേ നമ്മളുടെ ഓരോ പ്രവൃത്തിക്കും നമുക്ക് ചെയ്യാനുള്ള ഊർജ്ജം നമുക്ക് കിട്ടുള്ളൂ. സാധാരണഗതിയിൽ മിക്കവാറും എന്തൊരു ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ കുണ്ഡലിനി ശക്തി ഉണർന്നിരിക്കും. പക്ഷേ ഹയറായിട്ടുള്ള ഈ ആധാരങ്ങളിലേക്ക് എനർജി സോഴ്സ് പോകാതിരിക്കുന്ന സമയത്താണ് അത് സ്റ്റക്കാവും, അല്ലെങ്കിൽ അത് എവിടെയും ബ്ലോക്കാവും. അത് നാഡീ ഞരമ്പുകളിലൂടെ ഈ സഞ്ചരിക്കുന്നതിന് അതിന് തടസ്സം വരുന്ന സമയത്താണ് അത് രോഗമായിട്ട് ശരീരത്തിൽ പ്രകടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ രോഗം എന്ന് പറയുന്ന സമയത്ത് അതിൽ ശാരീരികമായിട്ടുള്ള രോഗങ്ങളും പറയാം, മാനസിക രോഗമായിട്ടും പറയാം. അപ്പോൾ സാധാരണഗതിയിൽ സർപ്പങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പോർട്ട്ഫോളിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമ്പത്യം, സന്താനോൽപത്തി, അതേമാതിരി സ്കിന്നിന് വരുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, ചിത്തഭ്രമം, മാനസികമായിട്ടുള്ള രോഗം, ഇതൊക്കെയാണ് രാഹുകേതുക്കൾ അല്ലെങ്കിൽ സർപ്പങ്ങൾ പഴച്ചാൽ നമുക്ക് ഉണ്ടാകുന്നത് പറയപ്പെടുന്നു. അപ്പോൾ ഇത് നമ്മളുടെ അസ്ട്രോളജിക്കലി അതിന് വേണ്ടതായിട്ടുള്ളൊരു ഡയഗ്നോസിസ് ചെയ്ത ശേഷം നമ്മൾ അതിനെ വേണ്ടതായിട്ടുള്ള ക്രിയകൾ ചെയ്യും. ആധ്യാത്മികമായിട്ട് നോക്കുന്ന സമയത്ത് ഒരാളുടെ ശരീരത്തിൽ അന്തർലീനമായിരിക്കുന്ന ഈ കുണ്ഡലിനി ശക്തിയെ വേണ്ട വിധത്തിൽ അതിനെ ഉദ്ദീപിപ്പിച്ച് അതിനെ എല്ലാ അവയവങ്ങളിലും വേണ്ട വിധത്തിൽ അതിനെ പ്രവഹിക്കാനുള്ള ഒരു ഉപാധി നമ്മൾ കണ്ടുപിടിക്കണം. അതിനെയാണ് നമ്മൾ സാധന എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ സർപ്പങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അവരുടെ ആരാധനാക്രമം എടുക്കുന്ന സമയത്ത് മറ്റുള്ള ദേവതകളെ കാട്ടിലും മുമ്പേ വന്നവരാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം വേദങ്ങളിൽ തന്നെ, ഇപ്പോൾ ഋഗ്വേദമാണെങ്കിലും ശരി, വേദങ്ങളിൽ തന്നെ സർപ്പസൂക്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉദകശാന്തി മന്ത്രത്തിൽ സർപ്പങ്ങളുടെ വിവിധ സർപ്പങ്ങൾ, അഷ്ടദിക്കുകളിൽ ഇരിക്കുന്ന സർപ്പങ്ങളെ പറ്റിയുള്ള അവരുടെ വേദസൂക്തങ്ങൾ തന്നെയുണ്ട്. ഇപ്പോൾ വേദങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഒബിയസ്ലി ഇപ്പോൾ നമ്മൾ പറയുന്ന താന്ത്രികമായിട്ടുള്ള ദേവതകൾക്കൊക്കെ മുമ്പ് ഉണ്ടായിരുന്നതാണല്ലോ. സ്വാഭാവികമായിട്ടും നാഗ ആരാധന എന്ന് പറയുന്നത് സൃഷ്ടി ഉണ്ടാവുന്ന മുതൽക്ക് ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അത് ഇപ്പോൾ പത്മനാഭൻ എന്നുള്ള ആ സങ്കല്പം അദ്ദേഹം ശയിക്കുന്നത് തന്നെ അനന്തനിലാണ്. ഇപ്പോൾ വാസുകി എന്നുള്ള സർപ്പത്തിനെ ആഭരണമായി ഇട്ടിരിക്കുന്നതാണ് ശിവൻ. അപ്പോൾ എല്ലാ ദേവതകൾക്കും ഒന്നുകിൽ അവരുടെ ആസനമായിട്ടോ അല്ലെങ്കിൽ പീഠമായിട്ടോ അതല്ലെങ്കിൽ അവരുടെ ആഭരണമായിട്ടോ ഒക്കെ ആയിരിക്കും ഈ നാഗങ്ങൾ അവർ യൂസ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ അതിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് അർത്ഥം. അതേമാതിരി ഇപ്പോൾ നമ്മൾ വാസ്തു പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് ആധാരശക്തി നമ്മൾ ആധാരശില പൂജിക്കുന്ന സമയത്ത് അനന്തം എന്നുള്ള സങ്കല്പത്തിനാണ് നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ അനന്തം എന്നുള്ള സങ്കല്പം, നാഗം എന്നുള്ള സങ്കല്പം ജീവിതത്തിന്റെ അടിത്തറയാണ്. അത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നേട്ടങ്ങളെല്ലാം ഉണ്ടെങ്കിലും അനുഭവയോഗം ഉണ്ടാവില്ല. അതാണ് അതിന്റെ കാര്യം.